ജീവിതത്തിൽ സങ്കടങ്ങളും ദുരിതങ്ങളും വരുമ്പോൾ നാം എല്ലാം ഈശ്വരനെ സഹായത്തിനായി വിളിക്കും. കഷ്ടപ്പാടുകൾ മാറാതിരിക്കുമ്പോൾ നാം ഈശ്വരനോട് പരിഭവം പറയും. കൂടുതൽ ശക്തിയായി പ്രാർത്ഥിക്കും. പക്ഷേ അപ്പോഴും വേദനകൾ മാറ്റമില്ലാതെ തുടർന്നാലോ? നൂറുകണക്കിന് പ്രയാസങ്ങളുടെ ഇടയിലേക്ക് വലിയ ദുരന്തങ്ങൾ കൂടി പുതുതായി വന്നാലോ? പ്രതീക്ഷിക്കാതെ എത്തുന്ന രോഗങ്ങളും ഉറ്റവരുടെ മരണങ്ങളും നമ്മുടെ ഈശ്വരവിശ്വാസത്തെ ഉലയ്ക്കുക തന്നെ ചെയ്യും. ഞാൻ ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും എന്നോട് ഈശ്വരൻ ഇങ്ങനെ ചെയ്തത് എന്തുകൊണ്ടാണെന്ന് നമ്മൾ ഓർത്തുപോകും. ഈശ്വരൻ എന്നൊരു ശക്തി ഉണ്ടോ എന്ന് പോലും നമ്മൾ സംശയിക്കും. പിൽക്കാലത്ത് വിവേകാനന്ദനായി മാറിയ നരേന്ദ്രന്റെ ജീവിതത്തിലും ഇതുപോലൊരു സമയം ഉണ്ടായിരുന്നു. ഈശ്വരന്റെ അസ്തിത്വത്തെ തന്നെ സംശയിച്ചുപോയ വിവേകാനന്ദനെ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിച്ചത് ഗുരുവായ ശ്രീരാമകൃഷ്ണ പരമഹംസരായിരുന്നു. നമ്മുടെ ജീവിതത്തെയും മാറ്റിമറിക്കാൻ ശേഷിയുള്ള ആ കഥയാണ് ഇന്നു പറയാൻ പോകുന്നത്. കഥയിലേക്ക് കടക്കും മുൻപ് ഒരു പ്രധാന കാര്യം. എല്ലാ മതങ്ങളും ഒരേ ദൈവത്തിലേക്കുള്ള വഴിയാണെന്ന് നമ്മെ പഠിപ്പിച്ച മഹാഗുരുക്കന്മാരുടെ ജീവിതങ്ങളും ഉപദേശങ്ങളുമാണ് ഈ ചാനലിലൂടെ പറയുന്നത്. എല്ലാ വീഡിയോകളും കിട്ടാൻ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. 1881 ശ്രീരാമകൃഷ്ണ പരമഹംസരും നരേന്ദ്രനാഥും ആദ്യമായി പരസ്പരം കാണുന്നത്. കോളേജ് വിദ്യാർത്ഥിയായിരുന്ന നരേന്ദ്രൻ കൊൽക്കത്തയിലെ ദക്ഷിണേശ്വരത്ത് പരമഹംസരെ കാണാൻ ഇടയ്ക്കിടെ എത്താറുണ്ടായിരുന്നു. കാളിമാതാവിന്റെ പരമഭക്തനായിരുന്ന ശ്രീരാമകൃഷ്ണ പരമഹംസർ വികാരാവേശത്താൽ കണ്ണീരൊഴുക്കുന്നതും സമാധിയിൽ ലയിച്ചു പോകുന്നതുമൊക്കെ വിവേകാനന്ദൻ സംശയത്തോടെയാണ് കണ്ടിരുന്നത്. ഈശ്വരനെ യുക്തികൊണ്ട് അളക്കാൻ ശ്രമിച്ചിരുന്നതിനാൽ നരേന്ദ്രനിൽ ഗുരുവിലോ കാളിമാതാവിലോ ഉള്ള വിശ്വാസം ഉറച്ചില്ല. അങ്ങനെയിരിക്കെ 1884 ഫെബ്രുവരിയിൽ വഴിത്തിരിവ് എന്നു പറയാവുന്ന സംഭവം നരേന്ദ്രന്റെ ജീവിതത്തിലുണ്ടായി. ഹൃദയാഘാതത്താൽ പിതാവ് വിശ്വനാഥ ദത്ത പെട്ടെന്നു മരിച്ചതോടെ കുടുംബത്തിന്റെ പ്രാരാബ്ദങ്ങൾ മുഴുവൻ നരേന്ദ്രന്റെ തലയിലായി. വരുമാനം നിലച്ചു. കുടുംബത്തിന് ആദായം തീരെ ഇല്ല. കണ്ണീർ കുടിച്ച് വിശപ്പടക്കേണ്ട അവസ്ഥ. ഒപ്പം കടബാധ്യതകളും കേസുകെട്ടുകളും എല്ലാം തീർക്കണം. അമ്മയെയും സഹോദരങ്ങളെയും പട്ടിണിക്കിടാതെ പോറ്റണം. നരേന്ദ്രൻ ജോലി അന്വേഷിച്ച് അങ്ങുമിങ്ങും തെണ്ടുവാൻ തുടങ്ങി. പക്ഷേ എല്ലായിടത്തുനിന്നും പരാജയപ്പെട്ടു മടങ്ങേണ്ടി വന്നു. ജീവിതത്തിൽ നിരാശയും സങ്കടവും നിറഞ്ഞു.
ദാരിദ്ര്യം കൂടുമ്പോൾ ആരും ഈശ്വരനെ കുറ്റപ്പെടുത്തിപ്പോകും. രാവിലെ ഉണർന്നാൽ ഈശ്വരന്റെ നാമം ജപിച്ചുകൊണ്ടാണ് കിടക്കയിൽ നിന്ന് നരേന്ദ്രൻ എഴുന്നേറ്റിരുന്നത്. ഒരു ദിവസം ഇപ്രകാരം നാമം ജപിച്ചുകൊണ്ട് കിടക്കയിൽ നിന്നും എഴുന്നേറ്റപ്പോൾ അതുകേട്ട് അടുത്ത മുറിയിൽ നിന്നു അമ്മ വിളിച്ചു പറഞ്ഞു, കുട്ടിക്കാലം മുതൽ നീ വിളിച്ചു തുടങ്ങിയതല്ലേ ഭഗവാനേ ഭഗവാനേ എന്ന്. എന്നിട്ട് ഇപ്പോൾ നിന്റെ ഭഗവാൻ എന്താണ് നിന്നോട് കാണിച്ചത് എന്ന് കണ്ടല്ലോ. ഭർതൃവിയോഗത്താൽ നിരാശ ബാധിച്ചിരുന്ന അമ്മയുടെ കടുത്ത വാക്കുകൾ നരേന്ദ്രനെ വേദനിപ്പിച്ചു. നരേന്ദ്രൻ ചിന്തിച്ചു, യഥാർത്ഥത്തിൽ ഈശ്വരൻ എന്നൊരു ശക്തിയുണ്ടോ? ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് മനുഷ്യർക്ക് സങ്കടങ്ങളും ദുരിതങ്ങളും കൊടുക്കുന്നത്? എന്തുകൊണ്ടാണ് രോഗങ്ങളും ദാരിദ്ര്യവും കൊടുക്കുന്നത്? ഞാൻ ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും എന്താണ് ഒരു മറുപടിയും ഇല്ലാത്തത്? ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും നമ്മൾ ചോദിക്കാറുള്ള ചോദ്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ അപ്പോൾ നരേന്ദ്രനും ചിന്തിച്ചു. ഈശ്വരനോട് തോന്നിയ കടുത്ത പരിഭവം കൊണ്ട് നരേന്ദ്രന്റെ ഹൃദയം നിറഞ്ഞു. ഈശ്വരനെ നേരിട്ടു കാണാറുണ്ട് എന്ന് അവകാശപ്പെട്ടിരുന്ന ഗുരുദേവനെക്കുറിച്ച് നരേന്ദ്രൻ അപ്പോൾ ഓർത്തു. ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ സന്നിധിയിൽ താൻ അനുഭവിച്ച ദൈവികത ഓർത്തപ്പോൾ നരേന്ദ്രൻ ഇങ്ങനെ സ്വയം പറഞ്ഞു, ഈശ്വരൻ നിശ്ചയമായും ഉണ്ട്. അദ്ദേഹത്തെ സാക്ഷാത്കരിക്കുവാൻ മാർഗവും നിശ്ചയമായും ഉണ്ട്. അല്ലെങ്കിൽ ഈ ലോകത്തിൽ വന്നു പിറന്നിട്ട് എന്താണ് പ്രയോജനം? ജീവിതത്തിൽ എത്ര ദുഃഖങ്ങളും കഷ്ടങ്ങളും വന്നാലും ആ മാർഗം തിരഞ്ഞു കണ്ടുപിടിക്കുക തന്നെ വേണം. ഗുരുദേവനു മാത്രമേ തന്നെ സഹായിക്കാൻ കഴിയൂ എന്ന് വിശ്വസിച്ച് വിവേകാനന്ദൻ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ സമീപത്തെത്തി. നീ കാളിമാതാവിനെ വിശ്വസിക്കുന്നില്ല. നിനക്ക് എപ്പോഴും സംശയങ്ങളാണ്. അതുകൊണ്ടാണ് നിനക്ക് ജീവിതത്തിൽ ഇത്രയെല്ലാം കഷ്ടപ്പാടുകൾ. നരേന്ദ്രൻ മറുപടി പറഞ്ഞു, എനിക്ക് കാളിമാതാവിനെ ഇതുവരെ ശരിയായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. എനിക്കു വേണ്ടി അങ്ങ് അമ്മയോട് പ്രാർത്ഥിക്കണം. ഗുരുദേവൻ അപ്പോൾ ഇങ്ങനെ പറഞ്ഞു, അതൊന്നും പറയാൻ എനിക്ക് ആവില്ല. നരേന്ദ്രന്റെ ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും മാറ്റണേ എന്ന് ഞാൻ അമ്മയോട് പലതവണ പറഞ്ഞതാണ്. നീ പറയാതെ അമ്മ കേൾക്കില്ല. ഇങ്ങനെ പറഞ്ഞിട്ട് ഗുരുദേവൻ വീണ്ടും പറഞ്ഞു, ഇന്നു ചൊവ്വാഴ്ചയാണ്. ഇന്നു രാത്രി നീ കാളിമന്ദിരത്തിൽ പോയി അമ്മയെ നമസ്കരിച്ച് പ്രാർത്ഥിക്കണം. നീ എന്ത് ആഗ്രഹിക്കുന്നുവോ അത് അമ്മ നിനക്കു നൽകും എന്ന് ഞാനിതാ വാക്കുതരുന്നു. ഗുരുദേവൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ നരേന്ദ്രന്റെ മുഖം തെളിഞ്ഞു. അമ്മയോട് പ്രാർത്ഥിച്ചാൽ സകല ദുഃഖങ്ങളും മാറും എന്നൊരു ദൃഢവിശ്വാസം നരേന്ദ്രൻ ഉണ്ടായി. വളരെ ആകാംക്ഷയോടെ നരേന്ദ്രൻ രാത്രിയാവുന്നത് കാത്തിരുന്നു.
സ്വാമി ശാരദാനന്ദ എഴുതിയ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ജീവചരിത്രത്തിൽ ഈ സംഭവം വിവേകാനന്ദന്റെ തന്നെ വാക്കുകളിൽ വിവരിക്കുന്നുണ്ട്. നമ്മുടെ ആത്മീയ ജീവിതത്തെ വളർത്താൻ സഹായിക്കും എന്നതിനാൽ വിവേകാനന്ദന്റെ ഈ അനുഭവം പൂർണ്ണമായി കേൾക്കുക. അത് ഇങ്ങനെയാണ്. അമ്മയെ പ്രത്യക്ഷമായി കാണാനും അമ്മയുടെ തിരുമുഖത്തിൽ നിന്ന് നേരിട്ട് അരുളപ്പാട് കേൾക്കുവാനും കഴിയും എന്നൊരു ഉറച്ച വിശ്വാസത്താൽ മറ്റെല്ലാം മറന്ന് ഞാൻ കാളികോവിലിലേക്ക് നടന്നു. കോവിലിൽ എത്തിയപ്പോൾ ഭക്തിപ്രേമത്താൽ എന്റെ ഹൃദയം വിങ്ങി വികസിച്ചു. കാളിമാതാവിന്റെ മുന്നിൽ വീണ്ടും വീണ്ടും നമസ്കരിച്ചു. ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു: അമ്മേ, എനിക്ക് വിവേകം നൽകണേ, വൈരാഗ്യം നൽകണേ, ജ്ഞാനവും ഭക്തിയും നൽകണേ. അങ്ങയുടെ ദർശനം സദാ എനിക്ക് ഉണ്ടാകണേ. എന്നിൽ കൃപ ചെയ്യണേ. എന്റെ ഹൃദയത്തിൽ ശാന്തി നിറഞ്ഞു. ഈ ലോകവും അതിന്റെ ശല്യവുമെല്ലാം നിശ്ശേഷം മറഞ്ഞുപോയി. ഉള്ളിൽ അമ്മ മാത്രമായി. ഗുരുദേവന്റെ അരികിൽ മടങ്ങിച്ചെന്ന ഉടൻ അദ്ദേഹം ചോദിച്ചു, കുടുംബത്തിലെ ദാരിദ്ര്യം നീക്കിത്തരുവാൻ നീ അമ്മയോട് പ്രാർത്ഥിച്ചോ? ഗുരുദേവന്റെ ചോദ്യം കേട്ടു ഞാൻ ഞെട്ടി. ഇല്ല സ്വാമി, അത് മറന്നേ പോയി. ഇനി എന്താ ചെയ്യുക? മടങ്ങിപ്പോയി അക്കാര്യം പ്രാർത്ഥിച്ചു വരൂ, അദ്ദേഹം പറഞ്ഞു. ഞാൻ വീണ്ടും മന്ദിരത്തിലേക്ക് പോയി. അമ്മയുടെ മുന്നിലെത്തിയതോടെ വീണ്ടും മോഹിതനായി. എല്ലാം മറന്ന് വീണ്ടും വീണ്ടും നമസ്കരിച്ചുകൊണ്ട് ജ്ഞാനത്തിനും ഭക്തിക്കും പ്രാർത്ഥിച്ചു മടങ്ങി. ഇത്തവണ ചോദിച്ചോ? ഗുരുദേവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല സ്വാമി, അമ്മയെ കണ്ടതോടുകൂടി മറ്റെല്ലാം മറന്നുപോയി. ജ്ഞാനവും ഭക്തിയും ഉണ്ടാകുവാൻ മാത്രമേ പ്രാർത്ഥിച്ചുള്ളൂ. സ്വയം അല്പമൊന്ന് അടക്കിപ്പിടിച്ച് ഈ പ്രാർത്ഥന ചെയ്യുവാൻ നിനക്ക് കഴിഞ്ഞില്ല. കഴിയുമെങ്കിൽ ഒന്നുകൂടി പോ. എന്നിട്ട് അമ്മയോട് കുടുംബത്തിലെ ദാരിദ്ര്യത്തിന്റെയും മറ്റും വിവരം പറഞ്ഞ് വേണ്ട കാര്യങ്ങളെല്ലാം ചോദിച്ച് വേഗം വരൂ. ഞാൻ മൂന്നാമതും പോയി. പക്ഷേ മന്ദിരത്തിൽ കടന്നതോടുകൂടി വല്ലാത്ത ഒരു ലജ്ജ എന്നെ ആകമാനം ബാധിച്ചു. ഇത്ര നിസ്സാരമായ ഒരു കാര്യം അമ്മയോട് പ്രാർത്ഥിക്കുവാൻ ഞാൻ വന്നതു തെറ്റായിപ്പോയി എന്ന് എനിക്ക് തോന്നി. ഗുരുദേവൻ എപ്പോഴും പറയാറുള്ള ഒരു കഥ ഞാൻ അപ്പോൾ ഓർത്തു. ഒരാൾക്ക് ഒരു കുമ്പളങ്ങയും മാങ്ങയും ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ വാങ്ങാൻ പണമില്ല. അയാൾ രാജാവിന്റെ മുന്നിലെത്തി. അദ്ദേഹത്തെ ഒരുപാട് സ്തുതിച്ച് സന്തോഷിപ്പിച്ചു. എന്തു വേണമെങ്കിലും ചോദിച്ചോളാൻ രാജാവ് പറഞ്ഞു. പക്ഷേ അയാൾ ചോദിച്ചത് കുമ്പളങ്ങയും മാങ്ങയും മാത്രമാണ്.
എന്തും നൽകാൻ ശേഷിയുള്ള രാജാവിനോട് കുമ്പളങ്ങയും മാങ്ങയും ഇരന്നു വാങ്ങുന്നപോലെ ഒരു മണ്ടത്തരമല്ലേ ഇതും? എന്റേതും അതുപോലൊരു മണ്ടൻ ബുദ്ധിയായല്ലോ എന്നു തോന്നി. ലജ്ജകൊണ്ട് ഞാൻ പരവശനായി. വീണ്ടും വീണ്ടും നമസ്കരിച്ചുകൊണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, മറ്റൊന്നും എനിക്ക് വേണ്ട. എനിക്ക് ജ്ഞാനവും ഭക്തിയും മാത്രം നൽകണേ. മന്ദിരത്തിൽ നിന്ന് പുറത്തു വന്നപ്പോൾ ഇത് ഗുരുദേവന്റെ ലീലയാണ് എന്നെനിക്ക് മനസ്സിലായി. അല്ലെങ്കിൽ 3 തവണ അമ്മയുടെ അരികിൽ പോയിട്ടും എന്തുകൊണ്ട് ഒന്നും ചോദിക്കുവാൻ എനിക്ക് കഴിഞ്ഞില്ല. പിന്നെ ഞാൻ ഗുരുദേവനെ തന്നെ പിടികൂടി. നിശ്ചയമായും അങ്ങാണ് എനിക്ക് ഓർമ്മക്കേട് വരുത്തിയത്. ഇനി അങ്ങുതന്നെ പ്രാർത്ഥിക്കണം. എന്റെ അമ്മയ്ക്കും അനുജന്മാർക്കും ഉണ്ണാനും ഉടുക്കുവാനും ഇല്ലായ്മ ഉണ്ടാകരുത്. അദ്ദേഹം അപ്പോൾ പറഞ്ഞു, ലൗകികമായ സുഖം നിനക്ക് ഉണ്ടാകുകയില്ല. നിന്റെ തലയിലെഴുത്ത് അങ്ങനെയാണ്. ഞാനെന്തു ചെയ്യാനാണ്? അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല. എനിക്കുവേണ്ടി അങ്ങ് ഇക്കാര്യം കാളിമാതാവിനോട് പറയാതെ പറ്റില്ല. അങ്ങു പ്രാർത്ഥിച്ചാൽ പിന്നെ അവർ കഷ്ടപ്പെടുകയില്ല എന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഇങ്ങനെ അദ്ദേഹത്തെ വിടാതെ പിടികൂടിയപ്പോൾ അദ്ദേഹം വഴങ്ങി. ശരി, ഊണിനും ഉടുപ്പിനും വേണ്ടതിന്റെ അഭാവം അവർക്ക് ഒരിക്കലും ഇനി ഉണ്ടാകയില്ല. ഗുരുദേവൻ എന്നെ അനുഗ്രഹിച്ചു. കാളി കോവിലിൽ നിന്നും മടങ്ങിയെത്തിയപ്പോൾ നരേന്ദ്രനിൽ മാതൃഭക്തി നിറഞ്ഞിരുന്നു. അമ്മയെക്കുറിച്ചുള്ള ഗുരുദേവന്റെ പ്രിയപ്പെട്ട പാട്ട് പഠിപ്പിച്ചുതരാൻ നരേന്ദ്രൻ പരമഹംസരോട് അഭ്യർത്ഥിച്ചു. പരമഹംസർ അപ്പോൾ തന്നെ പാട്ട് പഠിപ്പിച്ചു കൊടുത്തു. രാത്രി മുഴുവൻ നരേന്ദ്രൻ ആ പാട്ട് ആവർത്തിച്ച് ആവർത്തിച്ചു പാടി.
আমার Ma Twam Hi Tara, আমার Ma Twam Hi Tara.
ഭക്തിയിൽ പരവശനായി. കണ്ണുകൾ നിറഞ്ഞൊഴുകി. നേരം പുലരുവോളം പാട്ടു നിറഞ്ഞു. ഒടുവിൽ തളർന്നു വീണുറങ്ങി.
তুমি ত্রিগুণ ধরা পরাত পরা Ma Twam Hi Tara.
കാളിയെക്കുറിച്ചുള്ള നരേന്ദ്രന്റെ സംശയങ്ങൾ അവസാനിപ്പിക്കാൻ ശ്രീരാമകൃഷ്ണ പരമഹംസർ മറ്റൊരിക്കൽ ഇങ്ങനെ പറഞ്ഞുകൊടുത്തു. കാളി എന്നത് മറ്റൊന്നുമല്ല, ബ്രഹ്മം തന്നെയാണ് കാളി. നീ ബ്രഹ്മം എന്ന് പറയുന്നതിനെയാണ് ഞാൻ കാളിയെന്നും ശക്തിയെന്നും പറയുന്നത്. നിശ്ചലമായത് ബ്രഹ്മം, ചലിക്കുന്നത് ശക്തി.
ശ്രീരാമകൃഷ്ണ പരമഹംസർ വിവേകാനന്ദനെ പഠിപ്പിച്ച പാഠങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് വലിയൊരു രഹസ്യത്തിന്റെ ഉത്തരമാണ്. ഈശ്വരൻ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നു. സർവവും ഈശ്വരൻ തന്നെ. സകലതും ഈശ്വരന്റെ ശക്തി തന്നെ. ഈശ്വരനെ പിതാവേ എന്നു വിളിക്കാൻ യേശുക്രിസ്തു പഠിപ്പിച്ചു. ഈശ്വരനെ അമ്മേ എന്നു വിളിക്കാൻ പരമഹംസർ പഠിപ്പിച്ചു. അറിവാണ് ഈശ്വരൻ എന്ന് ശ്രീനാരായണ ഗുരു പഠിപ്പിച്ചു. അർജുനനു ഉറ്റസുഹൃത്തായിരുന്നു ഈശ്വരൻ. ഗോപികമാർക്ക് പ്രിയതമനെ പോലെ, ഹനുമാനു യജമാനനെ പോലെ, യശോധയ്ക്കും കന്യകാമറിയത്തിനും മകനെ പോലെ. ആയിരങ്ങൾക്ക് ഗുരുവായി, പതിനായിരങ്ങൾക്ക് അവതാരമായി, രൂപത്തോടെയും രൂപമില്ലാതെയും ഈശ്വരനെ എങ്ങനെയും ധ്യാനിച്ചുകൊള്ളൂ. ഇഷ്ടദൈവത്തെ ആരാധിച്ചുകൊള്ളൂ. പക്ഷേ ഒരു കാര്യം ഒരിക്കലും മറക്കരുത്. എല്ലാ രൂപവും ഒരേ ഈശ്വരൻ തന്നെ. എല്ലാ വഴിയും ഒടുവിൽ ചെന്നെത്തുന്നത് ഒരേ ഈശ്വരനിലേക്കാണ്. ഈ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ഉടനെ വീണ്ടും കാണാം.